ക്രിസ്മസിനെ വരവേൽക്കുവാൻ നെടിയശാലയിൽ കൂറ്റൻ പുൽക്കൂട് ഒരുങ്ങി. സിനിമാ താരം ലാലു അലക്സ് ഭീമൻ പുൽക്കൂട് ഉദ്ഘാടനം ചെയ്തു.
നെടിയശാല എന്ന് പറയുന്നത് എം ജെ ജേക്കബ് സാറിനും എനിക്കും ഒട്ടും ദൂരമല്ല. കാരണം പിറവമാണ്. ഞാൻ പിറവത്ത് ജനിച്ചു വളർന്നവനാണ്. ഈ നെടിയശാലയിലൂടെ എന്റെ ചെറുപ്പ കാലഘട്ടങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ അന്ന്, നിങ്ങൾക്ക് എന്റെ പ്രായമുള്ളവർക്കറിയാം, അന്ന് ഇവിടെ ആകെ രണ്ടോ മൂന്നോ ബസ്സുകളാണ്. ഒരു രാജൻ ബസ്സാണ് തൊടുപുഴയ്ക്ക് പോകുന്നത്. അന്നേരം എന്റെ അമ്മയുടെ ജ്യേഷ്ഠയുടെ വീട് തൊടുപുഴയിലുണ്ടായിരുന്നു. അന്നേരം പിറവ പിറവത്തുനിന്ന് ഞാൻ സ്കൂൾ വെക്കേഷൻ ടൈമിൽ തൊടുപുഴയ്ക്ക് പോകുന്നത് നെടിയശാല വഴിയാണ്. അന്നേരം അന്ന് മുതലേ എനിക്ക് നെടിയശാല അറിയാം. അന്നേരം ഈ നെടിയശാല ഇപ്പോൾ തിരുമേനി പറഞ്ഞതുപോലെ ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ ആകർഷണ കേന്ദ്രമായി ദൈവം മാറ്റിയിരിക്കുക. പല രീതിയിൽ പല രീതിയിൽ പലതും അറിയപ്പെടുന്നതാകും. പക്ഷേ തിരുമേനി പറഞ്ഞതുപോലെ ബേത്ലഹേം, ബേത്ലഹേം നീ അനുഗ്രഹീതയാണ്, നീ ശ്രേഷ്ഠയാണ് എന്ന് ഹോളി ബൈബിൾ പറഞ്ഞിരിക്കുന്ന തിരുമേനി കോട്ട് ചെയ്തതുപോലെ എനിക്ക് അതിയായ സന്തോഷത്തോടെ എനിക്ക് പറയാൻ പറ്റും, നെടിയശാല.
തമിഴ്നാട് മാർത്താണ്ഡം സ്വദേശി ബിൽഡിംഗ് കോൺട്രാക്ടർ ശേഖറിന്റെ മേൽനോട്ടത്തിൽ മുപ്പത്തഞ്ചിൽ പരം തൊഴിലാളികൾ ചേർന്നാണ് പുൽക്കൂട് ഒരുക്കിയത്. പൊതുപ്രവർത്തകനായ സാജൻ നെടിയശാലയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ നിർമ്മാണം നടന്നത്. നെടിയശാല ജംഗ്ഷനിൽ പൂർണ്ണമായും തെരുവപ്പൂവ് കൊണ്ടും എഴുപത്തിയഞ്ചിൽ പരം കവുങ്ങ് ഉപയോഗിച്ചുമാണ് പുൽക്കൂട് ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത്തഞ്ചടി ഉയരവും നാൽപ്പതടി നീളവും മുപ്പത്തിയഞ്ചടി വീതിയും കൂടിനുണ്ട്. മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കുര്യാക്കോസ് മാർ തിയോഫിലോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് ക്രിസ്മസ് സന്ദേശം നൽകി. മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് vice president professor Sheela Stephen, Idukki A D M P N Santhosh, Thodupuzha tahsildar Joy Kuriakose, Nediyasala പള്ളി വികാരി ഫാദർ ഇമ്മാനുവൽ പീച്ചാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജേക്കബ് വടക്കുംപറമ്പിൽ, ഫാദർ സ്ലീബ പോൾ വട്ടവേലിൽ കോർ എപ്പിസ്കോപ്പ, പുതുപ്പരിയാരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് റെജി കുന്നങ്കോട്ട്, പുറപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റെനീഷ് മാത്യു, ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാർട്ടിൻ വേങ്ങയിൽ, സീന ബെന്നി, നെടിയശാല ജോസഫ്, ജോസഫ് മൂലശ്ശേരി, സാജൻ നെടിയശാല തുടങ്ങിയവർ പ്രസംഗിച്ചു.